നമസ്കാരം. സർക്കാരിനെ വെല്ലുവിളിച്ചിരിക്കുകയാണ് Mathew Kuzhalnadan M L A. മിച്ചഭൂമി കയ്യേറിയെന്ന് ഉറപ്പുണ്ടെങ്കിൽ സർക്കാരിന് തന്നെ അറസ്റ്റ് ചെയ്യാമെന്നും ജനപ്രതിനിധിയുടെ അവകാശം ഉപയോഗിച്ചുള്ള ഒരു പ്രതിരോധത്തിനും നിൽക്കില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റെല്ലാ വഴികളും അടഞ്ഞപ്പോഴാണ് ഭൂമി കയ്യേറ്റമെന്ന ആരോപണം തനിക്കെതിരെ ഉയർത്തുന്നതെന്നും Mathew Kuzhalnadan M L A പറഞ്ഞു. മാത്യു കുഴൽനാടന്റെ ചിന്നക്കനാൽ റിസോർട്ട് ഭൂമിയിലെ അധിക ഭൂമി ഏറ്റെടുക്കാൻ ജില്ലാ കളക്ടർ അനുമതി നൽകിയിരുന്നു. ലാൻഡ് റവന്യൂ തഹസിൽദാർ നൽകിയ റിപ്പോർട്ട് കളക്ടർ അംഗീകരിച്ചു. പ്രാഥമിക നടപടിയുടെ ഭാഗമായി സർവേ പ്രകാരം വില്ലേജ് ഓഫീസറോട് റിപ്പോർട്ട് ഇന്ന് വാങ്ങും. ഇതിനുശേഷം ഹിയറിംഗ് നടത്തും. അൻപത് സെന്റ് സർക്കാർ പുറമ്പോക്ക് മാത്യു കുഴൽനാടൻ കൈവശമുണ്ടെന്നാണ് കണ്ടെത്തൽ. അധിക ഭൂമിയുണ്ടെന്ന വിജിലൻസ് കണ്ടെത്തൽ കഴിഞ്ഞ ദിവസമാണ് റവന്യൂ വകുപ്പ് ശരിവച്ചത്. ഉടുമ്പൻചോല ലാൻഡ് റവന്യൂ തഹസിൽദാറാണ് ഇടുക്കി ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയത്. ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടന്റെ റിസോർട്ടിരിക്കുന്ന ഭൂമിയിൽ ആധാരത്തിലുള്ളതിനേക്കാൾ അൻപത് സെന്റ് അധികമുണ്ടെന്ന് വിജിലൻസ് കണ്ടെത്തിയിരുന്നു. മാത്യുവിന്റെ മൊഴിയെടുത്ത ശേഷമാണ് വിജിലൻസ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി വിജിലൻസ് സർവേ വിഭാഗത്തിന്റെ സഹായത്തോടെ സ്ഥലം അളന്നിരുന്നു. ഈ സർവേയിലാണ് അധിക ഭൂമി കൈവശമുണ്ടെന്ന് കണ്ടെത്തിയത്. മൂന്ന് ആധാരങ്ങളിലായി ഒരേക്കർ ഇരുപത്തിമൂന്ന് സെന്റ് ഭൂമിയാണ് മാത്യു കുഴൽനാടന്റെ പേരിലുള്ളത്. അധികമായി കൈവശം വെച്ചിരിക്കുന്ന സ്ഥലത്തിന്റെ കാര്യത്തിൽ എന്ത് നടപടി സ്വീകരിക്കണമെന്ന് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു തഹസിൽദാർ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നത്. സ്ഥലം തിരികെ പിടിക്കാൻ ശുപാർശ നൽകുമെന്ന് വിജിലൻസും വ്യക്തമാക്കിയിരുന്നു. കേസിൽ വിജിലൻസ് അഞ്ച് റവന്യൂ ഉദ്യോഗസ്ഥരുടെ മൊഴിയെടുത്ത ശേഷം അടുത്ത ദിവസം രേഖപ്പെടുത്തും. തുടർന്ന് നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുക്കണോ എന്ന് തീരുമാനിക്കുക. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ പേരിലുള്ള മാസപ്പടി വിവാദത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് താൻ നൽകിയ പരാതിയിൽ ഇതുവരെ ഒരു നടപടിയും എടുത്തില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. തനിക്കെതിരെ മുഖ്യമന്ത്രി വ്യക്തമായ നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് കുഴൽനാടൻ അറിയാം. അതുകൊണ്ട് തന്നെ ശക്തമായ നിയമ പോരാട്ടമാണ് അദ്ദേഹം ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് അദ്ദേഹം സർക്കാരിനെ വെല്ലുവിളിച്ച് രംഗത്തെത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയാം. നന്ദി.